സുഹൃത്തുക്കളെ, ALWAYS MUTHU ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉള്ളത് മലബാർ ഫെസ്റ്റ് ബെസ്റ്റ് മലബാർ കാറ്ററിങ്ങിൻ്റെ ഇത് ഓഡിറ്റോറിയത്തിലാണ്. ഇവിടെ ഇന്നൊരു റിസപ്ഷൻ നടക്കാൻ പോവുകയാണ്. പൊന്നാനി തന്നെയാണ്, പള്ളപ്പുറം എന്ന സ്ഥലത്താണ്. അപ്പോൾ നമ്മൾ ഇവിടെ എന്തൊക്കെ ഫുഡ് എന്നുള്ളത് നമുക്ക് ഇതിൻ്റെ ഓണർ, അതിൻ്റെ മാനേജർ, മുതലാളി എല്ലാം ഇവിടെ ഒരാളുണ്ട്, നമുക്കൊന്ന് ചോദിച്ചറിയാം. ഓക്കെ, ആ എന്താണ് വിശേഷങ്ങളൊക്കെ?
സുഖം സുഖം.
ഇന്നെന്താ ഇവിടെ പരിപാടി? എന്തോ എന്താ പരിപാടി?
ഇന്ന് ഒരു റിസപ്ഷനാണ്.
റിസപ്ഷനാണ്.
ആ,
അപ്പോൾ നിങ്ങൾ എവിടെ, സ്ഥലം എവിടെ?
എൻ്റെ വീ- എൻ്റെ വീട് കടവനാടാണ്.
കാറ്ററിങ്ങിൻ്റെ പേരെന്താ?
Amazing amazing
amazing amazing കാറ്ററിംഗ് സർവീസിൻ്റെ ഉടമയായ എന്താ പേര്?
സറഫുദ്ദീൻ.
സർഫുദ്ദീൻക്കാണ് നമ്മളോടൊപ്പം ഉള്ളത്. അപ്പോൾ സർഫുദ്ദീൻക്ക ഇന്നിവിടെ സ്പെഷ്യലായിട്ട് എന്തൊക്കെയുണ്ട് ഇവിടെ ഇന്ന് സ്പെഷ്യലായിട്ട്?
ഇന്ന് സ്പെഷ്യലായിട്ട് ചിക്കൻ കുറുമ,
ആ ചിക്കൻ കുറുമ, ചിക്കൻ കൊണ്ടാട്ടം, നെയ്ച്ചോറ്,
ചിക്കൻ കൊണ്ടാട്ടം, നെയ്ച്ചോറ്, പിന്നെ veg kurma, live parotta, chapati, പത്തിരി, എല്ലാ ഐറ്റംസ് എല്ലാ ഐറ്റംസും.
veg kurma, live parotta, chapati, pathiri എല്ലാം ഉണ്ട് അല്ലേ? എത്ര കാലമായി ഇവിടെ സർവീസ്?
ഞാൻ ഇപ്പോൾ പതിനാറ് വർഷമായി.
പതിനാറ് വർഷമായി. അപ്പോൾ നിങ്ങൾ സ്വന്തമായിട്ട് തുടങ്ങി സ്റ്റാർട്ട് ചെയ്ത്
നന്നായി ഞാൻ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തത് കാറ്ററിംഗ് ആണ്.
കാറ്ററിംഗ് ആണ്, സർവീസ് മാത്രം,
സർവീസ് മാത്രമായിരുന്നു. പിന്നെ എല്ലാവരും കൂടെ പോയിട്ട് പിന്നെ ഫുഡ് നമുക്ക് പതുക്കെ പതുക്കെ ഓട്ടോമാറ്റിക് പഠിച്ചു.
ഫുഡ് മേൽക്കണ്ട് പോയി. ഇപ്പോൾ അൽഹംദുലില്ലാ റാത്ത് തന്നെ, റാത്താണ്.
വളരെ
പടച്ചോൻ നമുക്ക് നല്ല ഒരു റഹ്മത്ത് തരുന്നുണ്ട്.
പടച്ചോൻ നമുക്ക് നിശ്ചയിച്ച വർക്കായിരിക്കും.
അങ്ങനെ ഏറ്റവും കൂടുതൽ വർക്ക് നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് ഞാനും കൂടി പ്രാർത്ഥിക്കാം. Okay okay, thank you.
Thank you.
The night is young, we go it's strong till dawn. Up all night till the morning comes. We love it so we go it's strong for more. Let's get it on and rave all night long. We're the party pioneers. We will bring the fire when we go for a ride. Party pioneers. Things are going well, 'cause we are the party pioneers. Party pioneers. Party pioneers. Party pioneers. Party pioneers. So come on, let's keep the fire burn. The night's not over, there's no return. Only love, it's all we need to know. Together we'll shine like stars in the sky. Oh, We go. Ooh, we'll join.
പൊറാട്ടൻ്റെ ആളിട്ടാ, live പൊറാട്ടയാണ്, ലൈവ് പൊറാട്ടയാണ്.
ലൈവ് പൊറോട്ട.
എന്താ പേര്?
എൻ്റെ ഒരു മണിയുണ്ട്.
മണികണ്ഠൻ. മണികണ്ഠേട്ടനാണ് ഇവിടെ ലൈവ് പൊറാട്ട ചുടുന്നത്. അപ്പോൾ ഇപ്പോൾ ഒക്കെ ഏകദേശം കുറച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് പൊറാട്ട. ഇനി ഗസ്റ്റുകൾ വരും, ഇങ്ങനെ ചുട്ടു കൊടുക്കും. അതാണ് നമ്മളെ മണികണ്ഠേട്ടൻ്റെ പ്രത്യേകത.
ചൂട് കൊടുക്കുക, ചൂട് കൊടുക്കാൻ.
ചൂടോടക്കനെ അങ്ങനെ അടിച്ചു കൊടുക്കാനുള്ള പരിപാടിയാണ്. ഞാനും ഒരു പൊറാട്ട തിന്നണം, കുറച്ച് കഴിയട്ടെ.
ഇതൊരു ബോള് മൂന്ന് പൊറാട്ടയാണ്.
ആ, ഒന്നില്ലല്ലേ?
ഒന്നിൽ മൂന്ന് പൊറാട്ട വരും ഒരു ബോൾ.
ആ, ഒരു ബോളിലല്ലേ? ഈ നൂല് പൊറാട്ട എങ്ങനെ ഉണ്ടാക്കുക?
നൂല് പൊറോട്ട ഉണ്ടാക്കണത് ഇങ്ങനെ വീശിയിട്ട് അത് നമ്മൾ ആ ഒരു സാധനമുണ്ട്, അതായിട്ട് വരഞ്ഞു കൊടുക്കുക.
ആ, അത് വരഞ്ഞു കൊടുക്കുക. ആ, അത് ആവശ്യപ്പെട്ടാലാണ്.
എന്നിട്ട് ഇതേമാതിരി ചിറ്റുക. ആവശ്യപ്പെട്ടാൽ നമ്മളുണ്ടാക്കി.
പക്ഷെ അതുകൊണ്ട് കുറച്ച് പണി കൂടുതലുണ്ടോ?
അത് കുറച്ച് റിസ്ക്കുള്ള പണിയാണത്.
ആ, ഇത്ര ആ വേഗം ആവൂല.
എന്നാൽ അത് നമ്മളില്ലാന്ന് ഒഴിവാക്കൂല, പെട്ടെന്നാവൂല.
പക്ഷെ തിന്നാൻ നല്ല രസമാണ്.
ആ തിന്നാൻ സോഫ്റ്റാ. നൈസ് പൊറോട്ട ഉണ്ട്.
അതത് കടയിലൊക്കെ വില കൂടുതലാണ്, അത് പണി കൂടുതലായിട്ടാണ് തോന്നുന്നു.
നമ്മളുണ്ടാക്കേ നമ്മൾ കൊത്തു പൊറോട്ട, തന്തൂരി.
ആ ആ ആ ശരിയാ.
തന്തൂരിയുടെ പണി ബാംഗ്ലൂർ എടുത്തിരുന്നു.
ഇപ്പോൾ നമ്മളെ സർഫുഖാൻ്റെ കൂടെ എത്രയായി?
ഇതാ ഞാൻ സർഫിൻ്റെ ഇപ്പം കുറച്ചായിട്ടുള്ളൂ.
ആ
അതിനിടയ്ക്ക് ഞാൻ ഇപ്പം മൈസൂർ ഒരു കടയിലായിരുന്നു പൊറോട്ട പണിയായിരുന്നു അവിടെ.
ആ ശരി. ആ,
പിന്നെ ഇവിടെ ന്യൂ സ്റ്റാറിൽ, പൊന്നാനി ന്യൂ ജംഗ്ഷനിലുള്ള ന്യൂ സ്റ്റാർ ഹോട്ടലിലുണ്ടായിരുന്നു ഒരു ഒമ്പത് വർഷം.
ന്യൂസ് സ്റ്റാർ. ആ ആ വെരി ഗുഡ്.
ഏ
ഓക്കെ മണിയേട്ടാ, thank you.
okay Okay.
നമ്മളെ സർഫൊക്കെ അതിൻ്റെ ഒരു ഇത് ടേസ്റ്റ് നോക്കാൻ അങ്ങനെ വന്ന് അപ്പോൾ അതിങ്ങനെ കാണിച്ചു തരുന്നത് ഞങ്ങൾക്ക്. അപ്പോൾ അതിൻ്റെ ഇതിലാണിപ്പോൾ. പിന്നെ ഇപ്പോൾ ചിക്കൻ ചില്ലി ചിക്കൻ ഉണ്ട്, അതും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ചില്ലി ചിക്കൻ അല്ല, ചിക്കൻ കൊണ്ടാട്ടാണ്.
ചിക്കൻ കൊണ്ട്
ആ, അപ്പോൾ നമ്മൾ ചില്ലി ചിക്കനായിട്ട് ഇങ്ങനെ വെച്ചിട്ട് പിന്നെ അതിൽ വന്ന് റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ചിക്കൻ കൊണ്ടാട്ടമായി മാറും. ഇതാണ് ഇപ്പോൾ നട അതിൻ്റെ പ്രോസസ്സാണ് ഇവിടെ നടക്കുന്നത്. ഇന്നിപ്പോൾ ഇവിടെ വന്നപ്പോൾ ചിക്കൻ കൊണ്ടാട്ടത്തിൻ്റെ പണിയിലാണ് ഇപ്പോൾ കൊണ്ടാട്ടം ചെയ്യുന്നത്. ഇവിടെ എന്താ പേര്?
മൊയ്തു.
മൊയ്തു. എവിടെ സ്ഥലം? പൊന്നാനിയാ?
പൊന്നാനി.
ആ, വെരി ഗുഡ്. എന്താ സർഫുഖാൻ്റെ ഇവിടെ കുറേ ആയാ?
ആ, ആറ് വർഷം.
ആ, വെരി ഗുഡ്. എന്നാ ഉഷാറന്നെ. അപ്പോൾ നിങ്ങൾ തിരക്കിലാണ്, ഭയങ്കര തിരക്കിലാണല്ലേ? ആൾക്കാർ ഇപ്പോൾ വരുന്നാ പറയുന്നത്. Okay, thank you.
വേണ്ടിയിട്ടുള്ള ചില്ലിയാണ് ഇതിപ്പോൾ കൊണ്ട് കൊടുക്കുന്ന ആളാണിത്. നമ്മളെ എന്താ പേര്?
ഷമീർ.
സമീർ. സമീർക്ക് എവിടെയാണ്?
അഞ്ചു വർഷമായി ഇവിടെ.
ആ, എവിടെയാണ് സ്ഥലം?
സർഫുഖാനായിട്ട്. വെളിയങ്കോട്.
വെളിയങ്കോട്. ആ, വെളിയങ്കോടുള്ളതാണല്ലേ? ആ, വെരി ഗുഡ്. ഓക്കെ സമീർക്ക, സുഖം തന്നെ?
സുഖം.
എന്നാ നടക്കട്ടെ, ഗസ്റ്റുകളൊക്കെ ഇപ്പോൾ വരണല്ലേ. സലാഡ് സലാഡ് ഉണ്ട്. പിന്നെ അതൊക്കെ സലാഡിൽ പെട്ട തന്നെ. അതൊക്കെ ആ ചില്ലിക്കുള്ളത്.
ഇത് ചില്ലിക്കുള്ളതാ.
ആ അതെ അതെ. ആ മറ്റേ ആ മറ്റെന്താണ് മുളക്?
ചില്ലിയിൽ മേലെ കൊടുക്കാനുള്ളതാ. പിന്നെ ഇത് ക്യാപ്സിക്കം.
എന്ത് എന്ത് മുളകാണ്? ക്യാപ്സിക്കോ. ആ, ഇതൊക്കെ ചില്ലി.
ആ, ഇത് ചില്ലി.
ഇതൊക്കെ നമുക്ക് ഇതിലേക്കുള്ളതാണ്, സലാഡിലേക്കുള്ള ക്യാപ്സിക്കോ.
ഇത് നമുക്ക് സലാഡ്.
അതൊക്കെ ചില്ലിയിൽ ഇടാനല്ലേ?
ഇത് അതിന്റെ മേലെ വെതറും.
ആ ഓക്കെ. വെജ് കുറുമയാണിത്. വെജിറ്റബിള് കഴിക്കുന്നവർക്ക് വെജിറ്റബിൾ കൂട്ടിയിട്ട് കഴിക്കാം. ചില ആൾക്കാരൊക്കെ വെജിറ്റേറിയൻ ആണ്. അപ്പോൾ അതുകൊണ്ട് വെജ് കുറുമയാണ് ഇപ്പോൾ ഇത്. ഇത് റെഡി ആയിരിക്കുകയാണ്. ഇനിയിപ്പോൾ അന്നേരം ഗസ്റ്റുകൾ വന്നാൽ വിളമ്പേണ്ട താമസമേ ഉള്ളൂ. അതിന് ഞങ്ങൾ തയ്യാറായിരിക്കുകയാണ്. കാവ തിളച്ചുകൊണ്ടിരിക്കട്ടാ. തിള കൂടിയാ. ഇതാണ് വെളുത്തെള്ള്.
കൊണ്ടാട്ടം.
കൊണ്ടാട്ടത്തിലേക്ക് ഇടുന്ന എള്ളാണിത്. ഇത് ലാസ്റ്റ് പ്രോസസ്സാണ് അല്ലേ?
ഇനി ക്യാപ്സിക്കം പിന്നെ ഇതൊക്കെ.
അതൊക്കെ നമ്മൾ വിളമ്പുമ്പോഴല്ലേ ഇതിനിടും അല്ലേ? ആ ക്യാപ്സിക്കം കൂടെ ഇടാണ്ട് അല്ലേ? ഇട്ടിട്ട് ഒന്നുകൊണ്ട് ഇളക്കണം. ആ അപ്പോൾ ഉഷാറായി.
നിൽക്കില്ല, കഴിഞ്ഞില്ല.
ആ
ക്യാബേജ്.
ഏ ഞാൻ വയലറ്റാന്ന്.
ഓക്കെ.
ഉഷാറായിട്ടാ ഓക്കെ കാണില്ലേ? അപ്പം നെയ്ച്ചോറ് നമ്മളെ ദമ്മൂട്ടിക്കാൻ പോകട്ടാ. അടിപൊളി സോഫ്റ്റ് ആവണേ. ഏ നിങ്ങൾ കണ്ടു കണ്ടു ഓക്കേട്ടാ. ആ ദാസാൻ നമ്മളെ ടേസ്റ്റ് ചെയ്യാൻ ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് വിളമ്പൽ തുടങ്ങുക. അതല്ലേ നമ്മളെ കണക്ക്? ആ, വെരി ഗുഡ്. അപ്പോൾ ഇവിടെ ആയി തുടങ്ങി. എങ്ങനെയുണ്ട്? ഷറവ തുടങ്ങല്ലേ?
ആ yes.
കറി രക്ഷയില്ല. കറി നെയ്ച്ചോറും നല്ല കറക്റ്റാണ്, അടിപൊളിയാ. ഉഷാറായിട്ടാ പറയണ്ട. ഓക്കേണേ സർഫിക്കാ,
Okay okay thank you.
ഞങ്ങൾ ഓഫ് ചെയ്ത്
Okay, thank you.
ഇത് ബാക്കി തിന്ന് തീർക്കാം എന്നെ. ഓക്കെ, എൻ്റെ പേര് സതീഷ്. സതീഷ്. സ്ഥലം എവിടെ? വയനാടാനാ നമ്മളറിയുന്നത്.
The night is young, we go, it's strong till dawn. Up all night till the morning comes, we love it so. We go, it's strong for more. Let's get it on and rave all night long. We're the party pioneers. We will bring the fire when we go for a ride. Party pioneers. Things are going well, 'cause we. The night is young, we go, it's strong till dawn. Up all night till the morning comes, we love it so. We go, it's strong for more. Let's get it on and rave all night long. We're the party pioneers. We will bring the fire When we go for a ride, party pioneers. Things are going well, 'cause we are the party pioneers. Party pioneers. Party pioneers. Party pioneers. Party pioneers. So come on, let's keep the fire burn. The night's not over, there's no return. Only love, it's all we need to know. Together we'll shine like stars in the sky. Oh, we go. Who will join? Oh, we go. Who's in it for more? We're the party pioneers.